ക്ഷേത്രം എന്ന വാക്കിൻ്റെ അർത്ഥം ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത് ഏതാണോ അത് ക്ഷേത്രം. ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായത്തിലെ രണ്ടാം ശ്ലോകത്തിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അല്ലയോ അർജുന, ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ഭാരതീയ ക്ഷേത്രങ്ങൾ ഒരു മനുഷ്യരൂപത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ആധുനിക ശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കും. കല്ലിനെയും ലോഹത്തെയുമാണ് ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത് എന്ന് ചില തെറ്റായ ധാരണകൾ പരസ്യമായും രഹസ്യമായും വെളിപ്പെടുത്തുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ കല്ലും ലോഹവും ഊർജത്തിൻ്റെ ഉറവിടങ്ങളാണെന്ന് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. തന്ത്രമന്ത്രങ്ങളിലൂടെ അതിൻ്റെ ചൈതന്യവും ഊർജവും വർദ്ധിപ്പിക്കുകയാണ് തന്ത്രിമാരും ക്ഷേത്രശാന്തിക്കാരും ചെയ്യുന്നത്. വിഗ്രഹമെന്നാൽ വിശേഷാൽ ഗ്രഹിക്കുന്നത് എന്നാണ് അർത്ഥം. താന്ത്രിക വിധി ഏറ്റവും കൃത്യമായി പാലിക്കപ്പെട്ട് പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹത്തിൽ ദേവചൈതന്യം കുടികയറും.